സമ്മേളന അധ്യക്ഷ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ലിൻസി ജോയി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ആൻസി തോമസ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ പ്രിയപ്പെട്ട ശ്രീ കെ ജി സത്യൻ, വേദിയിലുപവിഷ്ടരായിട്ടുള്ള ശ്രീമതി അനുമോൾ കൃഷ്ണൻ, ശ്രീ ഷാജു പോൾ, ശ്രീ ആലീസ് വർഗീസ്, ശ്രീ നിത്യ Joseph, Shri Nirmala Lalichan, Shri Vinod Varghese, Shrimati Sindhu K S, Shrimati Saboora B V, Shri Sunilkumar Jacob, പ്രിയപ്പെട്ട ശ്രീ ടോമി എളന്തുരുത്തി, ശ്രീ സണ്ണി പുലിക്കുന്നേൽ, ഗ്രാമപഞ്ചായത്തിൻ്റെ സെക്രട്ടറി, ബഹുമാനിയായിട്ടുള്ള വേദിയിലുപവിഷ്ട പ്രിയപ്പെട്ട ജോയിസ് ടീച്ചർ, പ്രിയപ്പെട്ട ശ്രീ അനിൽ പള്ളത്ത്, ഇന്ന് വീഡിയോയുടെ സ്ഥലം കൈമാറി മേടിക്കുന്ന ശ്രീ സുകുമാരൻ, ശ്രീമതി സിയ, പ്രിയപ്പെട്ട സ്നേഹിതരെ, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളിൽ വേറിട്ട് നിന്ന് ഉണ്ടായൊരു ശബ്ദമാണ് അതിദാരിദ്ര്യം. ഒരുപക്ഷെ നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലുള്ള സുപ്രധാനപ്പെട്ട ഒരു തീരുമാനം ഒരു ഗവൺമെൻറ്റും എടുത്തിട്ടില്ല. വീടില്ലാത്തവർ, സ്ഥലമില്ലാത്തവർ, ജീവിതമാർഗമില്ലാത്തവർ, ഒരാൾ പോലും അതിദരിദ്രരായി കാണാൻ പാടില്ല. അങ്ങനെയുള്ളവരെ സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ള തീരുമാനമാണ് ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ആദ്യ ക്യാബിനറ്റ് തന്നെ കൈക്കൊണ്ട തീരുമാനം. അതിൻ്റെ ഭാഗമായി കേരളത്തിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല പുരോഗതി പ്രാപിച്ചു വരികയാണ്. എത്രയോ റിവ്യൂ മീറ്റിങ്ങുകൾ നടന്നു. നമ്മുടെ ജില്ലാ തലത്തിലുള്ള റിവ്യൂ മീറ്റിങ്ങുകൾ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റുമാരുമായി നിരന്തരം ഡിപ്പാർട്ട്മെൻറ്റുകളുടെ മീറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ വരുന്ന നവംബർ മാസം ഒന്നാവുമ്പോൾ ഒരാൾ പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് കേരളത്തെ മാറ്റി സമ്പൂർണമായും അതിദരിദ്ര വിഭാഗത്തെ നിർമ്മാർജ്ജനം ചെയ്യുന്ന നിലയിലുള്ള തീരുമാനം നമ്മൾ കൈക്കൊള്ളുക. അങ്ങനെ നമ്മുടെ രാജ്യത്ത് ആദ്യമായിട്ട് സംസ്ഥാനം വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. ഇതിൻ്റെ ഭാഗമായിട്ട് രണ്ട് കുടുംബങ്ങൾക്ക് ആവശ്യമായ സ്ഥലം കണ്ടെത്തി അത് ലഭ്യമാക്കി കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ചടങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രധാന ലക്ഷ്യം.
അതിൽ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി ചേർന്നാണ് അതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. ഞാൻ വേദിയിൽ ഈ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയായിരുന്നു. അതിനെല്ലാം രണ്ട് കുടുംബങ്ങൾക്കും ആവശ്യമായ തുക കണ്ടെത്തി സമാഹരിച്ച് അതൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ജോയ്സ് ടീച്ചറെടുത്ത താല്പര്യത്തെ പ്രത്യേകമായി ഞാൻ എടുത്ത് അഭിനന്ദിക്കുന്നു. അവരുടെ ഇനിഷ്യേറ്റീവ്, അതിനുവേണ്ടി നടത്തിയ പരിശ്രമം, ഒരു പൊതുജന സമൂഹത്തോടുള്ള കടപ്പാട്, തീർച്ചയായിട്ടും ടീച്ചറിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടൊരു കാര്യമായി അത് മനസ്സിൽ കരുതിയതുകൊണ്ടാവണമല്ലോ അങ്ങനെ ഒരു നിലപാടിലേക്ക് വരാനും അതിന് തയ്യാറാവുകയും ചെയ്തത്. അത് വലിയൊരു കാര്യമാണ്. ഏറെ സന്തോഷത്തോടു കൂടി പ്രിയപ്പെട്ട ടീച്ചറെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതോടൊപ്പം അനിൽ പള്ളത്ത് അതിനാവശ്യമായ സ്ഥലം നൽകുകയുണ്ടായി. നമുക്കിതിനൊക്കെ അനുയോജ്യമായ സ്ഥലം ലഭ്യമാകുക എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനും തീർച്ചയായിട്ടും കഴിഞ്ഞു എന്നുള്ളത്, അതിനുവേണ്ടി സഹായകമായൊരു നിലപാട് സ്വീകരിച്ചു എന്നുള്ളതൊക്കെ ഏറെ സന്തോഷത്തോടുകൂടി ഓർക്കുന്നത്. പ്രിയപ്പെട്ട അനിലിനെയും ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കണം. രണ്ട് കുടുംബങ്ങളാണ്, ശ്രീ സുകുമാരനും പ്രിയപ്പെട്ട സിജ. ഈ രണ്ട് കുടുംബങ്ങളാണ് ഇതിൻ്റെ ഭാഗമായി ഇന്ന് ഈ പണം വാങ്ങി, ആ, അല്ല പിന്നെ ഈ ആധാരം അല്ലേ, ഇതിൻ്റെ സ്ഥലത്തിൻ്റെ ആധാരം ഇന്ന് അവരാണ് ഏറ്റ എടുക്കുന്നത്.
എന്താ ഇതിൻ്റെ കൂട്ടുണ്ട്.
അവർക്ക് നൽകുന്നതിനാണ് നമ്മൾ ചേർന്നിട്ടുള്ളത്. അപ്പോൾ സ്വന്തമായി അതിൻ്റെ അവകാശികളായി അവർ മാറുകയാണ്.
എഴുതിയൊക്കെ മാറിയതാണോ?
എത്രയോ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ് കൈവരിക്കപ്പെടുന്നത്.
ഏ? എഴുതിയൊക്കെ മാറിയതാണോ? ആ, എന്റെത്
കാലങ്ങളെ അനുഭവിച്ചു പോകുന്ന ദുരിതപൂർണമായൊരു സാഹചര്യത്തിൽ നിന്ന് സ്വയമായി ഭൂമിയുടെ അവകാശിയായി മാറി ലൈഫ് പദ്ധതിയിലൂടെ വീടും ലഭിക്കുവാൻ ഗവൺമെൻറ് ആവശ്യമായ നടപടി സ്വീകരിച്ചപ്പോൾ സുരക്ഷിതമായ അടച്ചുറപ്പുള്ളൊരു വീടും സ്വന്തമായ സ്ഥലവും ഒരു ജീവിതമാർഗവും ഉണ്ടാകുന്നു എന്നുള്ളതിനുള്ള സംതൃപ്തി ആ കുടുംബത്തിനുണ്ട്.
ഫോട്ടോയിൽ കൊടുത്തിരിക്കുക.
അത് നൽകാൻ കഴിഞ്ഞതിൽ എൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിനുള്ള സംതൃപ്തി ഞാനും അറിയിക്കുക. അതോടൊപ്പമാണ് ഇന്ന് റോഡുകളെ സംബന്ധിച്ച്.